ഡൽഹി നഗരത്തിൽ തെരുവ് യുദ്ധം. പലയിടത്തും കർഷകരും പോലീസും ഏറ്റുമുട്ടി. ചെങ്കോട്ടയിലും ഡൽഹി നഗരഹൃദയമായ I T O ജംഗ്ഷനിലും കർഷകരെത്തി. ചെങ്കോട്ടയിലേക്ക് കടന്ന കർഷകർ കർഷക സംഘടനകളുടെ പതാക നാട്ടി. അതിർത്തികളിൽ നിന്ന് ആരംഭിച്ച റാലികൾ പോലീസ് ബാരിക്കേഡ് മറികടന്നാണ് സെൻട്രൽ ഡൽഹിയിലെത്തിയത്. കർഷകർക്ക് നേരെ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. സംഘർഷത്തിൽ ഉത്തരാഖണ്ഡ് സ്വദേശിയായ കർഷകൻ മരിച്ചു. പോലീസ് വെടിവെച്ചതിനെ തുടർന്നാണ് മരണമെന്ന് കർഷകരും ട്രാക്ടർ മറിഞ്ഞാണ് മരണമെന്ന് പോലീസും പറയുന്നു. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ ചെങ്കോട്ടയിൽ നിന്ന് കർഷകരെ പോലീസ് നീക്കി. ഡൽഹിയിൽ പലയിടത്തും പോലീസ് ഇന്റർനെറ്റ് വിച്ഛേദിച്ചു. അതേസമയം സംഘർഷത്തിന് പിന്നിൽ സാമൂഹ്യ വിരുദ്ധരാണെന്ന് സംയുക്ത കിസാൻ മോർച്ച വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. കെ പി അഭിലാഷാണ് ചേരുന്നത്. അഭിലാഷ്, ഏറ്റവും പുതുതായി കർഷക സമിതികളുടെ ഔദ്യോഗിക പത്രക്കുറിപ്പ് വന്നിരിക്കുന്നു. അതിൽ വ്യക്തമാക്കുന്നത് എന്തൊക്കെ? നിലവിലെ സാഹചര്യം എന്താണ്?
കർഷക സംഘടനകളുടെ ഇംഗ്ലീഷിലുള്ള സ്റ്റേറ്റ്മെന്റിൽ വളരെ കൃത്യമായി തന്നെയാണ് some organisations and individuals have violated the rule എന്ന കൃത്യമായ സെന്റൻസ് തന്നെയാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. Anti social elements had infiltrated എന്നും കർഷക സംഘടനകൾ പ്രയോഗിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു തരത്തിലുമുള്ള നാഷണൽ സിംബൽസ് ഉൾപ്പെടെയുള്ള ഡിഗ്നിറ്റിയെ ഒരു കാരണവശാലും ബാധിക്കരുത്. അതായത് ഈ കർഷക സംഘടനകൾ ആസൂത്രണം ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായാണ് ഇപ്പോൾ സമരം മുന്നോട്ട് പോകുന്നത് എന്നാണ് കർഷക സംഘടനകൾ പറയുന്നത്. അത്തരത്തിൽ സമരം മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ചില വ്യക്തികളും സംഘടനകളും ഇതിൽ നുഴഞ്ഞു കയറി സമരത്തിന്റെ ഗതി മാറ്റുന്നുണ്ട് എന്നും സമാധാനമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തി എന്നും അത് കഴിഞ്ഞ അറുപത് ദിവസമായി രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എന്നും അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനത്തിലേക്ക് പോകരുത് എന്നുമാണ് ഇപ്പോൾ സംയുക്ത കിസാൻ മോർച്ച വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, അല്പസമയം മുമ്പ് നമുക്കറിയാം ഒരുപക്ഷെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രതീകങ്ങളിൽ ഒന്നായ ചെങ്കോട്ടയിൽ കർഷകർ ഇരച്ചു കയറുകയും അവിടെ പതാക ഉയർത്തുകയും ഒക്കെ ചെയ്ത സംഭവങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് റിപ്പബ്ലിക് ദിനത്തിൽ ഇതിൽ അടക്കം ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് കർഷക സംഘടനകൾ ഇത്തരത്തിൽ രാജ്യത്തിന്റെ പൈതൃകവും അല്ലെങ്കിൽ രാജ്യത്തിന്റെ പെരുമയും നിലനിർത്തുന്ന ഒരു സിമ്പലുകളും ഒരു ചിഹ്നങ്ങളെയും ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ പാടില്ല എന്നും അതിനോട് യോജിപ്പില്ല എന്നുമുള്ള പ്രതികരണം വന്നിരിക്കുന്നു. റൂട്ട് മാപ്പ് നൽകിയിട്ടുണ്ട്, അതിലൂടെ മാത്രമേ റാലി നടത്താൻ പാടുള്ളൂ എന്ന കർശന നിർദ്ദേശവും നൽകുന്നുണ്ട്. എന്തായാലും രാവിലെ മുതൽ ഈ കർഷക സംഘടനകൾ ആസൂത്രണം ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു കാര്യങ്ങൾ എന്നതാണ് ഇത്രമേൽ വലിയ മണിക്കൂറുകളോളം നീണ്ട ഒരു തെരുവ് യുദ്ധത്തിലേക്ക് രാജ്യ തലസ്ഥാനത്തെ എത്തിച്ചത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് കർഷകരുടെ പ്രതിഷേധത്തിന് വേണ്ടിയുള്ള ഇടങ്ങളിൽ ഒന്നായിരുന്നില്ല I T O. ഇപ്പോൾ ഒരു കർഷകൻ മരിച്ചത് ഉൾപ്പെടെ I T ഒയിലാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ കർഷക സംഘടനകൾ ഇതിന്മേൽ ഒരു തരത്തിലുമുള്ള ഔദ്യോഗികമായ പ്രതികരണം നടത്തിയിട്ടില്ല. മറ്റ് അഭ്യൂഹങ്ങൾ ഒന്നും തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കരുത് എന്ന പ്രത്യേക അഭ്യർത്ഥന കൂടിയാണ് കർഷക സംഘടനകൾ നൽകുന്നത്.
തീർച്ചയായും അഭിലാഷ്, നമ്മൾ മനസ്സിലാക്കിയിരുന്ന പോലെ കർഷകർ കൃത്യമായി കൺട്രോൾ റൂം ഉണ്ടായിരുന്നു, റൂട്ട് മാപ്പ് ഉണ്ടായിരുന്നു, നിർദ്ദേശങ്ങളുണ്ടായിരുന്നു.
എന്തായാലും
പിന്നെ അഭിലാഷ് തന്നെ സൂചിപ്പിച്ച പോലെ അറുപത് ദിവസം സമാധാനത്തിന്റെ വഴിയെ പോയിരുന്നവരുമാണ് അവർ. അവർ ഒരു സുപ്രഭാതത്തിൽ അക്രമത്തിലേക്ക് കരുതുക വന്നു എന്ന് കരുതുക വയ്യ. അവർ തന്നെ സൂചിപ്പിച്ചതുപോലെ അത്തരത്തിലുള്ള നുഴഞ്ഞുകയറ്റം, അതിന്റെ സാധ്യതകളെക്കുറിച്ച് പോലീസ് എന്താണ് പറയുന്നത്?
പോലീസ് നേരത്തെ തന്നെ കർഷക സംഘടനകളുമായി നടത്തിയ ചർച്ചയിൽ, അതായത് ഡൽഹി ഔട്ടർ റിംഗ് റോഡിലൂടെ പരേഡ് നടത്തണമെന്നുള്ളതായിരുന്നു കർഷക സംഘടനകളുടെ ആദ്യത്തെ ആവശ്യം. അപ്പോൾ തന്നെ കർഷക സംഘടനകളോട് ഡൽഹി പോലീസ് ഇന്റലിജൻസിന്റെ കൂടി അടിസ്ഥാനത്തിൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വിവരങ്ങൾ അനുസരിച്ച് കർഷക സംഘടനകൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തത്ര കൂടുതൽ ആളുകൾ ഈ സമരത്തിലേക്ക് എത്തുമെന്നും അതിൽ ചില ബാഹ്യശക്തികളും രാഷ്ട്രീയ താല്പര്യങ്ങളും ഉള്ള സംഘടനകളും വ്യക്തികളും ഒക്കെ ഉണ്ടാകും എന്നുമുള്ള അറിയിപ്പ് നൽകിയിരുന്നു. അതിനുശേഷമാണ് ദിവസങ്ങൾ നീണ്ട ഒരു ചർച്ചയ്ക്ക് ശേഷം ഔട്ടർ റിംഗ് റോഡ് ഒഴിവാക്കാമെന്ന നിലപാടിലേക്ക് കർഷകർ എത്തിയത്. അത് ഇത്തരം അക്രമ സംഭവങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള കർഷകരുടെ കൂടി ഒരു നിലപാടായിരുന്നു. അതിന്റെ ഭാഗമായാണ് തിക്രു സിംഗ് സിംഗു അതിർത്തികളിൽ നിന്ന് അറുപത്തഞ്ച് കിലോമീറ്ററും ഗാസിപൂരിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററും മാത്രം പ്രതിഷേധ റാലി എന്നത് കർഷകരും കൂടി അംഗീകരിച്ചത്. എന്നാൽ ഇന്ന് രാവിലെ, അതായത് പന്ത്രണ്ട് മണിക്ക് മാത്രമായിരുന്നു കർഷക റാലി ആരംഭിക്കുകയുള്ളൂ എന്നും കർഷക സംഘടനകൾ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ രാവിലെ എട്ട് മണിയോടുകൂടി തന്നെ ഈ അതിർത്തി പ്രദേശങ്ങളിലേക്ക് വളരെയധികം ആളുകൾ എത്തുകയും പതിനായിരക്കണക്കിന് കർഷകർ ഉൾപ്പെടെയുള്ളവർ എത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിൽ ഗോപികൃഷ്ണൻ ഏറ്റവും എടുത്തു പറയേണ്ടത് കർഷക സമരത്തിൽ പങ്കെടുക്കുന്ന കർഷകർക്കും ചില ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം അഞ്ഞൂറോളം വരുന്ന ചെറുതും വലുതുമായ സംഘടനകളാണ്. അതുകൊണ്ട് തന്നെ കർഷകർക്ക് പരസ്പരം അറിയുവാനോ അത് ഏത് സംഘടന എന്നറിയുവാനോ ഒന്നും സാധിക്കില്ല. അപ്പോൾ സ്വാഭാവികമായും മുൻനിരയിൽ നിന്നുകൊണ്ട് ഒരു വിഭാഗം ബാരിക്കേഡുകൾ തകർക്കാൻ ശ്രമിച്ചാൽ അതൊരു വൈകാരികമായ പ്രകടനമായി മാറുകയും ആ ബാരിക്കേഡുകൾ തകർക്കാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയും ഒക്കെ ചെയ്യും. അത് തന്നെയാണ് ഇന്ന് സിംഗു അതിർത്തിയിൽ അടക്കം കണ്ടത്. കാരണം കർണാൽ ദേശീയപാതയിലൂടെയുള്ള റാലിയായിരുന്നു കർഷകർ ആസൂത്രണം ചെയ്തത്.
പക്ഷെ അപ്പോഴും അഭിലാഷ്, അവിടെയുള്ള ദൃശ്യങ്ങളിലെ ഈ അക്രമം കാണിക്കുന്നവരെ വളണ്ടിയർമാർ തടയുന്നതും വ്യക്തമായിരുന്നില്ലേ?
എങ്കിൽ റൈറ്റ്, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കർഷക സംഘടനകൾ രണ്ടായിരത്തി അഞ്ഞൂറിലധികം വോളണ്ടിയർമാരെയാണ് ഈ കർഷക പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് തീരുമാനിച്ചിരുന്നത്. ഗോപികൃഷ്ണൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൺട്രോൾ റൂം അടക്കം തുറന്നു. അത്തരത്തിലൊന്നും ഒരു സമര രീതി നമ്മൾ സ്വതന്ത്ര ഇന്ത്യ കണ്ടിട്ടില്ല. അതായത് ഈ കൺട്രോൾ റൂമിൽ നിന്ന് നൽകുന്ന നിർദ്ദേശങ്ങളായിരിക്കണം ട്രാക്ടർ റാലിയിൽ പങ്കെടുക്കേണ്ടവർ പാലിക്കേണ്ടത്. മറ്റ് ഒരു തരത്തിലുമുള്ള അഭ്യൂഹങ്ങളുടെയും അടിസ്ഥാനത്തിൽ ട്രാക്ടർ റാലി ഗതി മാറ്റി വിടരുത് എന്നുള്ള കൃത്യമായ നിർദ്ദേശം കൂടി ഈ ട്രാക്ടർ റാലിയുമായി ബന്ധപ്പെട്ട കർഷക സംഘടനകൾ പരസ്പര ആശയവിനിമയം നടത്തിയിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ ബാരിക്കേഡുകൾ മറികടന്ന് മുന്നേറുന്ന ഒരു സാഹചര്യം. മാത്രമല്ല, ഈ ബാരിക്കേഡുകൾ മുന്നേറിയ ശേഷം ഈ മുന്നേറ്റം നടത്തുന്നവർ എങ്ങോട്ടേക്ക് എന്ന ഒരു ലക്ഷ്യബോധമില്ലാത്ത സാഹചര്യം കൂടി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുമായിരുന്നു. ബാരിക്കേഡുകൾ തകർക്കുക, അവർ മുന്നേറുക എന്നതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്യുക, ഏതെങ്കിലും ഒരു ഇടത്ത് പ്രതിഷേധിക്കുമെന്ന തരത്തിലൊന്നുമുള്ള പ്രതികരണങ്ങൾ അവരിൽ നിന്ന് കണ്ടതുമില്ല. കഴിയുന്നത്ര ഈ വോളണ്ടിയേഴ്സ് ഇത്തരം പ്രതിഷേധങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതിന് ശ്രമിച്ചിരുന്നു. അവർ കൃത്യമായി പോലീസിനോടൊപ്പം നിന്നുകൊണ്ട് ഇവരെ തടയുകയും ഒക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കർഷക സംഘടനകൾ ഇപ്പോഴും വ്യക്തമാക്കുന്നത് ഇത്തരം അക്രമ സംഭവങ്ങളിലടക്കം ഞങ്ങൾക്ക് ഒരു പങ്കുമില്ല, അത്തരത്തിൽ വഴിതിരിച്ചു വിടുവാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ തന്നെ നമുക്ക് ഈ ഡൽഹിയുടെ ഒരു പൊതു പശ്ചാത്തലം പരിശോധിച്ച് എല്ലാ മേഖലയിലൂടെയും നിരവധി ട്രാക്ടറുകൾ കടന്നു വരുന്നുണ്ട്. ആ ട്രാക്ടറുകളെല്ലാം തന്നെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗം എന്ന നിലയിൽ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നിരവധി വാഹനങ്ങൾ കടന്നു വന്നിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഡൽഹിയിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഉച്ചയോടുകൂടി ഡൽഹി ഏതാണ്ട് നിശ്ചലമായ സാഹചര്യമാണ് ഉള്ളത്. ഡൽഹിയിലെ മുഴുവൻ റോഡുകളും തന്നെ ബാരിക്കേഡുകൾ തീർത്തുകൊണ്ട് പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ഒരു വശത്തുകൂടി മാത്രം, ഒരു ദിശയിലേക്ക് മാത്രമാണ് ഗതാഗതം അനുവദിക്കുന്നത്. ഈ ഗതാഗതം അനുവദിക്കുമ്പോൾ പോലും വാഹനങ്ങൾ ഉൾപ്പെടെ കർശനമായ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. കഴിയുന്നത്ര ഡൽഹി നിവാസികൾ പുറത്തേക്ക് ഇറങ്ങരുത് എന്ന കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
യെസ് അഭിലാഷ്, അഭിലാഷ് സൂചിപ്പിച്ച പോലെ തന്നെ അക്രമങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ അത് മാറ്റി നിർത്തിയാൽ ഈ ഒരു മുന്നേറ്റത്തെ, ഈ സമരത്തെ എങ്ങനെ കാണണം?
മാധ്യമപ്രവർത്തകരെ അടക്കം
കാരണം രാവിലത്തെ ദൃശ്യങ്ങളൊക്കെ അഭൂതപൂർവമായ ജനപങ്കാളിത്തമായിരുന്നു. കർഷകർ മാത്രമല്ല, അവരെ കാണാൻ വരുന്നവരും റോഡ് സൈഡിൽ നിൽക്കുന്നവരും യുവാക്കളുമായിട്ടുള്ളൊരു ആ ഒരു രാവിലത്തെ ഈ സംഭവങ്ങൾ മാറ്റി നിർത്തിയാൽ ആ മുന്നേറ്റത്തെ എങ്ങനെയാണ് കാണേണ്ടത് രാജ്യം? അഭിലാഷ്,
കർഷകർ വലിയൊരു മുന്നറിയിപ്പ് തന്നെ നൽകുന്ന പ്രതിഷേധമായി മാറി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് റിപ്പബ്ലിക് ദിനത്തിന്റെ തന്നെയായിരുന്നു ഈ ഒരു പ്രതിഷേധം എന്നതും എടുത്തു പറയേണ്ടതാണ്. കർഷകർ അവകാശപ്പെട്ടിരുന്നത് ഒരു ലക്ഷത്തോളം വരുന്ന പ്രാതിനിധ്യമായിരുന്നുവെങ്കിൽ അതിന്റെ ഇരട്ടിക്കും അപ്പുറത്തേക്ക് പോയിരിക്കുന്നു കാര്യങ്ങൾ എന്ന് തന്നെയാണ്. കാരണം ഓരോ അതിർത്തി പ്രദേശങ്ങളിലും സിംഗുവിൽ മാത്രം ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്ററുകളോളം ട്രാക്ടറുകൾ നിരന്നു നിൽക്കുന്നു. അതായത് പാർക്കിംഗ് എന്ന അവസ്ഥയിൽ നിർത്തിയിട്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു. ആ ട്രാക്ടറുകൾക്ക് അനങ്ങാൻ പോലും സാധിക്കാത്ത ഒരു സാഹചര്യം, ഒരല്പദൂരം പോകുമ്പോൾ പോലും കിലോമീറ്ററുകൾ മുന്നേറി കഴിയുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അത്തരത്തിൽ വലിയ ഒരു പങ്കാളിത്തം തന്നെയായിരുന്നു കർഷകരുടെ ഭാഗത്ത് നിന്നുണ്ടായത്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി, സ്ത്രീകൾ തന്നെ ട്രാക്ടറുകൾ ഓടിച്ചുകൊണ്ട് പ്രതിഷേധത്തിന്റെ ഭാഗമായി. അതോടൊപ്പം തന്നെ ഡൽഹിയിൽ നിരവധി ആളുകൾ, പ്രത്യേകിച്ച് പഞ്ചാബിൽ നിന്നൊക്കെയുള്ള ആളുകൾ നിരവധി ഡൽഹിയിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള ആളുകളുണ്ട്. ഈ ട്രാക്ടർ സമരം ഇടയ്ക്ക് I T O പോലുള്ള പ്രദേശങ്ങളിൽ ചെങ്കോട്ട പോലെയുള്ള പ്രദേശങ്ങളിൽ ഒക്കെ ഈ പ്രാദേശികമായ ആളുകൾ കൂടി ചേർന്നുകൊണ്ടാണ് പ്രതിഷേധം നടത്തിയത്. അവിടെയൊക്കെ കർഷകരുടെ മേൽ പുഷ്പവൃഷ്ടി നടത്തിക്കൊണ്ടായിരുന്നു ഈ സമരത്തെയും പ്രതിഷേധത്തെയും ഒക്കെ ആളുകൾ സ്വീകരിച്ചത്. അതിർത്തി പ്രദേശങ്ങളിൽ കിലോമീറ്ററുകളോളം ഇങ്ങനെ ആളുകൾ നിരന്നു നിൽക്കുകയും ട്രാക്ടർ റാലിക്ക് പുഷ്പവൃഷ്ടി നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഒരു വൈകാരികമായ ഒരു അടുപ്പം ഈ കർഷകരോട് പൊതുവെ സമൂഹം വെച്ചു പുലർത്തുന്നുണ്ട്. അത് തന്നെയാണ് കേന്ദ്ര സർക്കാരിനെയും അതോടൊപ്പം തന്നെ പോലീസിനെയും വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കുന്നത്. കഴിയുന്നത്ര വിട്ടുവീഴ്ചയ്ക്ക്, അതായത് ഒരു തരത്തിലും പോലീസിന്റെ ഭാഗത്ത് നിന്നും പ്രകോപനം ഉണ്ടാകാതിരിക്കുന്നതിന് പോലീസ് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ചില ഘട്ടങ്ങളിൽ ലാത്തിചാർജിലേക്ക് കാര്യങ്ങൾ എത്തിയ സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ കണ്ണീർവാതകം അടക്കം പ്രയോഗിക്കേണ്ടി വന്ന സാഹചര്യമുണ്ട്. എന്നിരുന്നാൽ കൂടി ഒരു അക്രമത്തിലേക്ക് കലാശിക്കരുത് എന്ന് തന്നെയാണ് കർഷകരുടെ നിലപാട്. അതിൽ മറ്റ് സാമൂഹ്യ വിരുദ്ധർ ഇതിനെ എങ്ങനെയെങ്കിലും ദുരുപയോഗം ചെയ്യുമോ എന്നുള്ള ആശങ്കയാണ് ഡൽഹി പോലീസിനുമുള്ളത്. അത് നേരത്തെയും ഡൽഹി പോലീസ് വ്യക്തമാക്കിയിരുന്നു. കർഷകർ ഒരു കാരണവശാലും രാജ്യത്തിനെതിരെ പ്രതിഷേധിക്കില്ല, രാജ്യത്തെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണവും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. പക്ഷേ കർഷകരെ മറയാക്കിക്കൊണ്ട് ഒരുപക്ഷെ ഈ സമരത്തെ അക്രമാസക്തമാക്കി മാറ്റുവാനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതായി ഡൽഹി പോലീസ് കാണുന്നത്. സന്ധ്യയോടുകൂടി അത്തരം ഏതെങ്കിലുമൊക്കെ അട്ടിമറി സാധ്യതകളും അനിഷ്ട സംഭവങ്ങളും ഒക്കെ ഡൽഹിയിൽ ഉണ്ടാകാം. അങ്ങനെയെങ്കിൽ അത് വലിയ തോതിൽ അനന്തരഫലം ഉണ്ടാക്കുമെന്ന് ഡൽഹി പോലീസിന് വ്യക്തതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഡൽഹി പോലീസ് ഇപ്പോഴും ജാഗരൂകരായിരിക്കുന്നത്. ഓരോ കോണുകളിലും ഇപ്പോൾ വലിയ തോതിലുള്ള പോലീസ് വിന്യാസമാണ് നടത്തിയിട്ടുള്ളത്. അതായത് ഈ പ്രതിഷേധക്കാർ എത്തുക അല്ലെങ്കിൽ പ്രതിഷേധത്തിന്റെ മറവിൽ
അഭിലാഷ്, ഇതിലൊരു പോയിന്റ് ഉള്ളത് അഭിലാഷ് തന്നെ സൂചിപ്പിച്ച പോലെ കർഷക സംഘടനകൾ പറഞ്ഞ പോലെ സാമൂഹ്യ വിരുദ്ധർ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അവർ ഇപ്പോഴും ഡൽഹിയിൽ തന്നെയുണ്ട്. വൈകുന്നേരം ആറ് മണിയോടുകൂടി സമരം അവസാനിക്കേണ്ടതാണ്. സമയം നാലര കറിയുന്നു. കർഷകരാണെങ്കിൽ കർഷകർ അവർ പറഞ്ഞ പോലെ വാക്കുകൾ കേൾക്കും ചെയ്യുമെന്ന് തന്നെ വിശ്വസിക്കാം. പക്ഷേ ഈ നുഴഞ്ഞുകൂടിയ ആൾക്കാർ ഇപ്പോഴും ഡൽഹിയിൽ തന്നെ ഉള്ളതിന്റെ ആശങ്ക എന്താണ്?
ഡൽഹി പോലീസിനെ അടക്കം വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുന്നത് ഏതെങ്കിലും ഒരാളെ അല്ലെങ്കിൽ സംശയത്തിന്റെ നിഴലിൽ പോലും ആളുകളെ ചോദ്യം ചെയ്യുന്നതിലൊക്കെ പരിമിതിയുണ്ട്. കാരണം യഥാർത്ഥ കർഷകനെയാണ് ചോദ്യം ചെയ്യുന്നത് എങ്കിൽ അതൊരു മറ്റൊരു വൈകാരിക തലത്തിലേക്ക് പോകും, കർഷകരെ തടയുന്നു എന്ന തലത്തിലേക്ക് പോകും. അതേസമയം ഈ നുഴഞ്ഞു കയറിയവരെ തിരിച്ചറിയുക എന്നത് ഈ ഘട്ടത്തിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ്. കർഷക സംഘടനകളുമായി യഥാർത്ഥത്തിൽ ഇപ്പോഴും ഡൽഹി പോലീസ് ആശയവിനിമയം നടത്തുകയാണ്. അവർക്കിടയിൽ വലിയ സൗഹൃദത്തോടു കൂടി തന്നെയാണ് ഗോപികൃഷ്ണൻ ഈ പ്രതിഷേധം മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് തർപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം ഡൽഹി പോലീസ് അനൗദ്യോഗികമായി അത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഡൽഹിയിലെ പ്രതിഷേധം നടത്തുന്ന കർഷക നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്നുണ്ട് എന്നും അവർ പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട് എന്നും. പക്ഷേ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൽ എത്രത്തോളം ആളുകളാണ് ഈ കർഷക സമരത്തോട് ഐക്യദാർഢ്യപ്പെടാതെ മറ്റു ലക്ഷ്യങ്ങളോടുകൂടി എത്തിയിട്ടുള്ളത്, അവരെവിടെയൊക്കെയാണ് തമ്പടിക്കുക എന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. മാത്രമല്ല, കേരളത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ഉത്തരേന്ത്യയിലെ കാഴ്ചകൾ. അത് റിപ്പബ്ലിക് ദിനത്തിലാകട്ടെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനത്തിലാകട്ടെ ഈ വാഹനങ്ങളിലൊക്കെ കൊടികളും തോരണങ്ങളും ഒക്കെയായി നിരവധി ആളുകൾ റോഡിലൂടെ ഇറങ്ങുകയും പുറത്തൂടെ മുദ്രാവാക്യം മുഴക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു ഒരു തരം സ്വാതന്ത്ര്യം എന്ന നിലയിൽ തന്നെ അതിനെ കാണുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ പുറത്തിറങ്ങിയിട്ടുള്ള ആളുകളെ പൂർണ്ണമായും പരിശോധിക്കുക, അവരെ ചോദ്യം ചെയ്യുക, ഇതൊക്കെ ഡൽഹി പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ദൗത്യമായി മാറുന്നുണ്ട്. ഇത്തരം ചില പ്രതിസന്ധികൾ തന്നെയാണ് ഡൽഹി പോലീസ് മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഡൽഹിയുടെ മുക്കിലും മൂലയിലുമെല്ലാം വലിയ തോതിൽ പോലീസിനെ വിന്യസിച്ചിട്ടുള്ളത്. കേന്ദ്ര സേനയുടെ അടക്കം സഹായം നേരത്തെ തന്നെ ഡൽഹി പോലീസ് തേടുകയും ചെയ്തിരുന്നു. ആ നിലയിൽ ഒരു തരത്തിലും ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. എവിടെയെങ്കിലും ചെറിയ അക്രമ സംഭവങ്ങളോ അനിഷ്ട സംഭവങ്ങളോ അട്ടിമറികളോ ഉണ്ടായാൽ അത് രാജ്യ തലസ്ഥാനത്തെ വലിയ തോതിൽ ബാധിക്കും. മാത്രമല്ല, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇന്ത്യയുടെ കെട്ടുറപ്പും കരുത്തും ഒക്കെ വിളിച്ചോതുന്ന ഒരു ദിവസം തന്നെയാണ്. അതുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ അടക്കം ഈ ഇന്നത്തെ ദിവസത്തിന് ഒരു വാർത്താ പ്രാധാന്യം കൂടിയുണ്ട്. അങ്ങനെ ഒരു ദിവസം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനിയുള്ള മണിക്കൂറുകളിലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ദൗത്യം തന്നെയാണ് ഉള്ളത്. ഈ രാത്രി
തീർച്ചയായും അഭിലാഷ്, ഇപ്പോൾ ഈ മരണപ്പെട്ട കർഷകൻ, അദ്ദേഹത്തെക്കുറിച്ച് കർഷക സംഘടനകൾ പറയുന്നത് എന്താണ്? അതിന്റെ കാരണത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് എന്താണ്? ഏതായാലും അതിലൊക്കെ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു എന്നറിയാം. എന്നിരുന്നാൽ തന്നെ ഇപ്പൊ പറയുന്നത് എന്താണ്?
ഗോപികൃഷ്ണൻ, നിലവിൽ ഈ ഛത്തീസ്ഗഡിൽ നിന്നുള്ള കർഷകൻ മരിച്ചാണ് മരിച്ചിട്ടുള്ളത്. ഡൽഹി പോലീസിന്റെ വെടിയേറ്റാണ് മരിച്ചത് എന്നാണ് കർഷക സംഘടനകൾ പറയുന്നത്. എങ്കിലും അത് നമുക്ക് എത്രത്തോളം കൃത്യമായി സ്ഥിരീകരിക്കാൻ സാധിക്കില്ല. കാരണം ഇത്രയധികം വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോഴും പോലീസ് ലാത്തി വീശുകയും കണ്ണീർവാതകം പ്രയോഗിക്കുകയും ചെയ്തുവെങ്കിലും വെടിവെപ്പ് എന്ന് പറയുന്നത് മറ്റൊരു ഫോമാണ് എന്ന് നമുക്കറിയാം. അതൊരു സമരത്തിന്റെ അവസാന ഘട്ടത്തിലടക്കം വലിയ അക്രമത്തിലേക്കൊക്കെ കലാശിക്കുമ്പോൾ വളരെ അപൂർവമായി മാത്രമാണ് പോലീസ് അത്തരത്തിൽ വെടിവെപ്പ് നടത്തുക. അതിനു മുമ്പും മറ്റു പല പ്രയോഗങ്ങൾ, റബ്ബർ ബുള്ളറ്റുകൾ ഉൾപ്പെടെ പ്രയോഗിക്കുക എന്നൊക്കെയുള്ള ശീലങ്ങളുണ്ട്. അതിനുശേഷം മാത്രമാണ് ഒരു വെടിവെപ്പ് നടക്കുക എന്നുള്ളത്. അല്ല എങ്കിൽ പിന്നീടുള്ള സാധ്യത എന്നത് ഏതെങ്കിലും പോലീസുകാരന്റെ ഗണ്ണിൽ നിന്ന് അബദ്ധത്തിൽ വെടിയേക്കുക എന്നത് മാത്രമാണ്. പക്ഷെ എന്തായാലും ഇപ്പോൾ ഈ മൃതശരീരവുമായി കർഷകർ പ്രതിഷേധിക്കുന്നുണ്ട്. പക്ഷെ കർഷക സംഘടനയുടെ നേരത്തെ കിസാൻ മോർച്ചയുടെ പ്രതികരണത്തിന്മേൽ ഒരിക്കൽ പോലും ഒരിടത്ത് പോലും ഈ കർഷകന്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം നടത്തിയിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതുണ്ട്. ഉടനെ തന്നെ മറ്റൊരു പ്രസ് റിലീസ് കൂടി പുറത്തിറക്കും എന്നും ഈ സംയുക്ത കിസാൻ മോർച്ച വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ ചിലപ്പോൾ ഈ പരാമർശങ്ങൾ ഉണ്ടാകാം. ഇപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണത്തിലേക്ക് പോകാൻ സാധിക്കില്ല. വെടിവെപ്പ് നടന്നു എന്നുള്ളത് അത്രമേൽ വിശ്വസനീയമാകുന്ന ഒന്നല്ല. കാരണം ഒരു ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർത്താൽ ഇതായിരിക്കില്ല അവിടുത്തെ സാഹചര്യം എന്നത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വെടിവെപ്പിലൂടെയാണോ എന്നതിൽ കുറച്ചുകൂടി സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ഡൽഹി പോലീസ് പറയുന്നത് എന്തായാലും അത്തരത്തിൽ ഒരു വെടിവെപ്പ് നടക്കുകയോ ഏതെങ്കിലും കർഷകന് നേരെ കൃത്യമായ ഉദ്ദേശത്തോടെയുള്ള ഒരാക്രമണവും നടന്നിട്ടില്ല. മറിച്ച് ബാരിക്കേഡുകൾ തകർത്തപ്പോൾ അതിനെ പ്രതിരോധിക്കുക മാത്രമാണ്. I T ഒയിലാകട്ടെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുമില്ല. എന്തായാലും ഈ ട്രക്ക് അത് ട്രക്കുകൾ ഇടിച്ച് മാറ്റുകയും അതോടൊപ്പം തന്നെ ഈ പോലീസിന്റെ തന്നെ വാഹനങ്ങൾക്ക് നേരെ ഈ ട്രാക്ടറുകൾ ഇടിച്ചു കയറ്റുകയും ചെയ്താണ് ഈ കർഷകർ മറികടക്കുന്നത്. അതിനിടെ ഈ ട്രാക്ടർ തട്ടിയാണ് ഈ മരണം എന്നുള്ളതാണ് ഡൽഹി പോലീസ് പറയുന്നത്. ഇപ്പോൾ ഈ മൃതദേഹവുമായി മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം, ദേശീയ പതാകയടക്കം പുതപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു പ്രതിഷേധമാണ് നടക്കുന്നത്. ഈ ഘട്ടത്തിൽ പോലീസിനും വൈകാരികമായി ഈ ഉള്ള ഒരു സമരത്തിന്മേൽ ഇടപെടുന്നതിന് പരിമിതിയുണ്ട്. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. അതൊക്കെ ഇത്രമേൽ വൈകാരികമായി നിൽക്കുന്ന സമയത്ത് പോലീസിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഈ മൃതദേഹം ആവശ്യപ്പെടാനോ ഒന്നും തന്നെ സാധിക്കാത്ത ഒരു പശ്ചാത്തലമുണ്ട്. എന്തായാലും കർഷകർ ഇപ്പോഴും മൃതദേഹവുമായി പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്.
അഭിലാഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളിലേക്ക്. രാജ്യത്ത് സംഘർഷഭരിതമായ മണിക്കൂറുകൾ, അതിനുശേഷം സ്ഥിതിഗതികൾ ശാന്തമാവുന്നതിൻ്റെ സൂചനകൾ പലയിടത്തുനിന്നും. ഏതായാലും കർഷകർ ഒരു കാര്യം വ്യക്തമാക്കുന്നു, ഒരു തരത്തിലുള്ള അക്രമങ്ങൾക്കും അവർ നേതൃത്വം നൽകിയിട്ടില്ല, അവർ ആഹ്വാനം നൽകിയിട്ടില്ല. കൃത്യമായി പോലീസുമായി പ്ലാൻ ചെയ്ത റൂട്ട് മാ മാപ്പ് റൂട്ട് അനുസരിച്ച് തന്നെയാണ് പോയിട്ടുള്ളതെന്നും മറ്റു രീതിയിൽ അക്രമങ്ങൾക്ക് ഇടയാക്കിയത് സമരത്തിലേക്ക് നുഴഞ്ഞു കയറിയവരാണെന്നുമാണ് ഏറ്റവും ഒടുവിലായി അവർ വ്യക്തമാക്കിയത്. ഏതായാലും വരും മണിക്കൂറുകളിൽ അതിൻ്റെ വ്യക്തത വേണം. പക്ഷേ വലിയ തോതിലുള്ള പ്രതിഷേധത്തിനാണ് രാജ്യ തലസ്ഥാനം സാക്ഷിയായത്. അപൂർവപൂർവമായ പ്രതിഷേധം, അടുത്ത കാലത്തൊന്നും രാജ്യം കണ്ടിട്ടില്ലാത്ത തരം പ്രതിഷേധം. ലക്ഷക്കണക്കിന് കർഷകരാണ് ട്രാക്ടറുമായി രാജ്യ തലസ്ഥാനത്തേക്ക് പ്രതിഷേധിക്കാനെത്തിയത്. തിരിച്ചുവരാം ഇടവേളയ്ക്ക് ശേഷം.